ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ദ്വിതീയോധ്യായം സമർപ്പണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ പഞ്ചമസ്കന്ധേ അഥ ദ്വിതീയോധ്യായഃ. ശ്രീശുകോവാച. ഏവം പിതരി സംപ്രവൃത്തേ തദനുശാസനെ വർത്തമാന ആഗ്നീധ്രോ ജംബൂദ്വീപൗകസഃ പ്രജാ ഔരസവദ്ധർമാവേക്ഷമാണ പര്യഗോപായത്. സ ച കദാചിൽ പിതൃലോകകാമഃ സുരവരവനിതാ ക്രീഡാചല ദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃതപരിചര്യോപകരണ ആത്മൈകാഗ്രേണ തപസ്വാരാധയാം ബഭൂവ. തദുപലഭ്യ ഭഗവാനാദിപുരുഷഃ സദസി ഗായന്തിം പൂർവചിത്തിം നാമാപ്സരസമഭിയാപയാമാസ. സാ ച തദാശ്രമോപവനമതിരമണീയം വിവിധ നിബിഡവിടപി വിടപ നികരസംശ്ലിഷ്ടപുരടലതാരൂഢ സ്ഥലവിഹംഗമമിഥുനൈഃ പ്രോച്യമാനശ്രുതിഭിः പ്രതിബോധ്യമാന സലില കുക്കുടകാരണ്ഡവ കളഹംസാദിഭിർവിചിത്രമുപകൂജിതാമലജലാശയ കമലാകരമുപബഭ്രാമ. തസ്യാഃ സുലളിതഗമനപദവിന്യാസ ഗതിവിലാസായാശ്ചാനുപദം ഖണഖണായമാനരുചിര ചരണാഭരണസ്വനം ഉപാകർണ്യ നരദേവകുമാരഃ സമാധിയോഗേനാമീലിത നയനനളിന മുകുളയുഗളമീഷദ്വികചയ്യ വ്യചഷ്ടാ. തമേവാവിദൂരേ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തീം ദിവിജമനുജ മനോ നയനാഹ്ലാദ ആഹ്ലാദദുഃഖൈർഗതിവികാരവ്രീഡാവിനയാവലോക സുസ്വരാക്ഷരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതിം വിവരം നിജമുഖവിഗളിതാമൃതാസവ സഹാസ ഭാഷണാമോദമദാന്ധമധുകര നികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തനകലശകബരഭാര രശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവദിതി ഹോവാച. കാ ത്വം ജിഗീർഷസി ച കിം മുനിവര്യശൈലേ മായാസി കാപി ഭഗവൽപരദേവതായാ വിദ്യേ ബിഭർഷി ധനുഷി സുഹൃദാത്മനോർത്ഥേ. കിം വാ മൃഗാൻ മൃഗയസേ വിപിനെ പ്രമത്താൻ ബാണാവിമൗ ഭഗവത ശതപത്രപത്രൗ ശാന്താവപുംഖരുചിരാവതി തിഗ്മദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്ന വിദ്മ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യായി മേ ഭഗവത പരിതഃ പഠന്തി ഗായന്തി സാമസരഹസ്യമജസ്രമീശം യുഷ്മച്ഛിഖാവുളി വിലുളിതാ സുമനോഭിവൃഷ്ടി സർവേ ഭജന്തൃഷിഗണാ ഇവ വേദശാഖാ.
വാചം പരം ചരണപഞ്ചരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഖരാം ശൃണവാമ തുഭ്യം ലബ്ധാ കദംബരുചിരംഗവിഡംഗബിംബേ യസ്യാമലാതപരിധി കുജവൽക്കലം തേ കിം സംഭൃതം രുചിരയോർദ്വിജശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യത്ര ദൃശിശ്രുതാ മേ പങ്കോരുണ സുരഭിരാത്മവിഷാണ ഈദൃക് യേനാശ്രമം സുഭഗമേ സുരഭീകരോഷി ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ യത്രത്യയിത്ഥമുരസാവയവാവപൂർവൗ അസ്മദ്വിധസ്യ മന ഉന്നയനോ ബിഭർത്തി ബഹ്വത്ഭുതം സരസരാസസുധാതിവക്ത്രേ കാവാത്മവൃത്തിരദനാദ്ധവിരംഗവാദി വിഷ്ണോക്കലാസ്യ നിമിഷോന്മകരൗ ച കർണൗ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിരാസന്നഭൃംഗ നികരം സരയിന്മുഖം തേ യോസൗ ത്വയാ കരസരോജഹത പതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമത ഏജയദേക്ഷിണീ മേ മുക്തം ന തേ സ്മരസി വക്രജടാവരൂഥം കഷ്ടോനിലോ ഹരതി ലംബട ഏഷ നീവീം രൂപം തപോധന തപശ്ചരതാം തപോഘ്നം ഹ്യേതത്തു കേന തപസാ ഭവതോപലബ്ധം ചർത്തും തപോർഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സ വൈ ഭവഭാവനോ മേ ന ത്വാം ത്യജാമി ദയിതം ദ്വിജദേവദത്തം യസ്മിൻ മനോദൃഗപി നോ ന വിയാതി ലഗ്നം മാം ചാരുശൃംഗ്യർഹസി നേതുമനുവ്രതം തേ ചിത്തം യത പ്രതിസരന്തു ശിവാസ്സജിവ്യ. ശ്രീശുകോവാച ഇതി ലലനാനുനയാതിവിശാരദോ ഗ്രാമ്യവൈദഗ്ധ്യയാ പരിഭാഷയാ താം വിബുധവധൂം വിബുധമധിരഥി സഭാജയാമാസ. സാ ച തതസ്തസ്യ വീരയൂഥപതേർബുദ്ധി ശീലരൂപവയ ശ്രീയൗദാര്യേണ പരാക്ഷിപ്തമനാസ്തേന സഹായുധായുധപരിവത്സരോപലക്ഷണം കാലം ജംബൂദ്വീപപതിനാം ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. തസ്യാമുഖവാ ആത്മജാൻ സ രാജവരാഗ്നീധ്രോ നാഭികിം പുരുഷ ഹരിവർഷേളാവൃത രമ്യക ഹിരൺമയകുരുഭദ്രാശ്വകേതുമാല സംജ്ഞാൻ നവപുത്രാൻ അജനയത്. സാ സൂത്വാഥ സുതാൻ നവാനുവത്സരം ഗൃഹ ഏവാപഹായ പൂർവചിത്തിർഭൂയ ഏവാജം ദേവമുപതസ്ഥേ. ആഗ്നീധ്രസുതാസ്തേ മാതുരനുഗ്രഹാദൗൽപക്തികേനൈവ സംഹനനബലോപേതാഃ പിത്രാ വിഭക്താ ആത്മതുല്യനാമാനി യഥാഭാഗം ജംബൂദ്വീപവർഷാണി ബുഭുജുഃ. ആഗ്നീധ്രോ രാജാ തൃപ്തഃ കാമാനാമപ്സരസമേവാനുദിനം അധിമന്യമാന സ്തസ്യാഹ സലോകതാം ശ്രുതിഭിരവാവരുന്ധ യത്ര പിതരോ മാദയന്തേ. സംപരേതേ പിതരി നവ ഭ്രാതരോ മേരുദേ മേരു ദുഹിതൃർമേരുദേവീം പ്രതിരൂപാമുഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതീം ഇതി സംജ്ഞാ നവോദവഹൻ. ഇത് ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ പാരമഹംസ്യാം സംഹിതായാം ആഗ്നീധ്രവർണ്ണനം നാമ ദ്വിതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.